നമസ്കാരം, ഞാൻ Najeeb Vaduthala. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സദ്യക്ക് കിട്ടുന്ന മധുര പച്ചടിയാണ്. അതായത് മത്തങ്ങ, പൈനാപ്പിൾ, ഏത്തപ്പഴം, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പലയിടത്തും പല സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ ഇത് നമ്മുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. എങ്കിൽ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. ബാ, നമ്മളൊരു 3/4 കിലോ മത്തങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഒരു മീഡിയം വലിപ്പമുള്ള ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഒരു 3 പഴുത്ത ഏത്തപ്പഴം കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് മത്തനരിയാം. വെന്ത് ഉടയാനുള്ളതാണ്, അതുകൊണ്ട് ചെറുതായിട്ട് നൈസപ്പനായിട്ട് അരിയാവേ. നമ്മൾ ആദ്യം തന്നെ മത്തങ്ങ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മത്തങ്ങ വേവാനായിട്ട് ആവശ്യമായിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. നമ്മൾ ഈ 3 ഐറ്റം കൂടി ചെയ്യുമ്പോൾ നമുക്ക് മത്തങ്ങ ഒരു 60% വേവാകുമ്പോൾ നമുക്ക് പൈനാപ്പിളും ഏത്തപ്പഴവും കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ 60% വേവാൻ വേണ്ടി നമ്മളിത് വേവിക്കുകയാണേ മൂടി വെച്ചിട്ട്. നമുക്ക് പൈനാപ്പിൾ കൂടി അരിഞ്ഞ് വെക്കാം. പൈനാപ്പിൾ ഏത്തപ്പഴവും കൂടി അരിഞ്ഞ് വെക്കാം കേട്ടോ. ഇതിൻ്റെ കൂനിൽ എടുക്കണ്ട. രണ്ടായിട്ട് പൊളന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞാൽ മതി ഏത്തപ്പഴം. എല്ലാം നന്നായിട്ട് വെന്ത് ഉടയേണ്ട കഷ്ണങ്ങളൊക്കെയാണ് ഇതെല്ലാം. അങ്ങനെ പൈനാപ്പിളും പഴവും നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. ഏത്തപ്പഴമാണ്.
ചില സ്ഥലങ്ങളിലല്ല, ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പൈനാപ്പിളും പഴവും കൂടിയാണ് പച്ചടി ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ ഇവിടെയുള്ള ആളുകളൊക്കെ ഉണ്ടാക്കുന്നത് മത്തങ്ങ കൂടി ആഡ് ചെയ്യും കേട്ടോ. ഏകദേശം നമ്മുടെ മത്തൻ ഒരു 60% വേവായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഏത്തപ്പഴവും പൈനാപ്പിൾ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാവേ. നമുക്കിനി ഒന്നുകൂടി മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അത്യാവശ്യം വേവായിട്ടുണ്ട്. നമുക്ക് കയ്യിലിൻ്റെ ഈ മൂട് കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ഉടച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ശർക്കരയൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു 2¼ ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ, ഒരു 2.5 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്, കല്ലുപ്പ് കേട്ടോ. ഒരുണ്ട ശർക്കര കൂടി ചേർക്കുന്നുണ്ട്. ചില ആൾക്കാർ പഞ്ചസാരയാണ് ചേർക്കുന്നത്, നമ്മളിവിടെ ശർക്കരയാണ് ചേർക്കുന്നത് കേട്ടോ. കൊടക്കടക്കട്ടോ, നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. 2 തണ്ട് വേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങ നന്നായിട്ട് അരച്ചിട്ടാണ് കേട്ടോ ഇതിൽ ചേർക്കുന്നത്. തേങ്ങ അത്യാവശ്യം നന്നായിട്ട് അരച്ചിട്ട് കുറച്ച് ഒരു 1.5 ടീസ്പൂൺ കടുക് കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ച്, ആദ്യം തൊട്ട് അരച്ച് കഴിയുമ്പോൾ കടുക് അരഞ്ഞ് നന്നായിട്ട് ചിലപ്പോൾ കഴിച്ചു പോകും. അപ്പോൾ തേങ്ങ അരഞ്ഞ് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ കടുക് കൂടി ഇട്ടിട്ട് ഒന്നും കൂടി അടിച്ച് എന്നിട്ട് നമുക്ക് അരപ്പ് ചേർക്കാം. അധികം വെള്ളമില്ലാതെയാണ് അരച്ചേക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
നമുക്ക് ഇതേപോലുള്ള കറികളൊക്കെ നമ്മൾ ഉരുളിയിൽ ചെയ്യുന്നതാണ് നല്ലത്. നമുക്ക് ആവശ്യത്തിന് ടൈറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ വലിപ്പിച്ചെടുക്കാനൊക്കെ ഇതിനെ പറ്റുള്ളൂ കേട്ടോ. ഉരുളിയിൽ ചെയ്താലേ പറ്റുള്ളേ. നമ്മുടെ മധുരപ്പച്ചടി അതിൻ്റെ കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്ത് ഇനി നമുക്ക് കടുക് താളിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ കടുക് ഇട്ട് വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ വറ്റൽമുളകും വേപ്പിലയും കേട്ടോ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളക് വേപ്പില. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മധുരപ്പച്ചടിയിലേക്ക് ഒഴിക്കാം. ഇത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവസാനമായിട്ട് റോസ് മുന്തിരി ഒരു 150 ഗ്രാം റോസ് മുന്തിരി കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഴുകി റെഡിയാക്കി വെച്ചേക്കണാണ്. മുന്തിരി നമ്മൾ അവസാനം ചേർക്കുന്നത് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ്. മുന്തിരി അതേപോലെ തന്നെ കിടക്കണം, എന്നാലേ അതിൻ്റെ ഒരു ഭംഗിയും ഇതൊക്കെ ഉണ്ടാവുള്ളൂ. വാഴയിലയിൽ വന്നിട്ട് ഇങ്ങനെയാണ് സാധാരണ ഐ വിളമ്പ്. അങ്ങനെ നമ്മുടെ പച്ചടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇത് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണേ. ഇതേപോലത്തെ ആ മുന്തിരിയൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, മുന്തിരിയുടെ തൊണ്ടണേ, പൊളപ്പ സാധനം. നമ്മുടെ മധുരക്കറിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.